ഹായ് ഫ്രണ്ട്സ്, ബ്ലൂം ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു Sale video ആണ്. Tidalwave red petunia കൂടെ Hanging vinca തൈകളും സെയിലിനായിട്ടുണ്ട്. Tidalwave petunia നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. Hanging vinca എൺപത് രൂപയാണ്. സി സി എക്സ്ട്രാ തരേണ്ടതാണ്. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ള കൂട്ടുകാർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യാതിരിക്കുക. Tidalwave petunia സാധാരണ മണ്ണിൽ റൂട്ട് പിടിപ്പിച്ച തൈകളാണ്. Hanging vinca സീഡ് നട്ട തൈകളുമാണ്. അതുപോലെ കുറേ പേര് ചോദിക്കാറുണ്ട് ഹാങ്ങിങ് വിങ്കേൻ്റെ Potingmix. ഞാൻ കൊടുക്കുന്ന Potingmix മണ്ണ്, മണൽ, ഇതിനകത്ത് പ്ലാന്റ് നട്ട് ഒരാഴ്ച ഷെയ്ഡ് ഭാഗത്ത് വെക്കും, നന്നായിട്ട് നനച്ചിട്ട്. എന്നിട്ട് അത്യാവശ്യത്തിന് വെയിൽ കിട്ടുന്ന, ഡയറക്റ്റ് വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ലീഫൊക്കെ കരിഞ്ഞു പോകും. ഒരു ഇളം വെയിൽ തട്ടുന്നൊരു ഭാഗത്ത് പ്ലാന്റ് വെക്കുക. പ്ലാന്റ് അത്യാവശ്യത്തിന് ഹെൽത്തി ആയതിനു ശേഷം ഡി എ പി സൈഡിലൂടെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ പോ പ്ലാന്റിന് കൊടുക്കുന്നൊരു വളവും പോട്ടി മിക്സും ഒക്കെ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് ടൈഡൽ വേവ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഈ ഗ്ലാസ്സോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റൂട്ടൊന്നും ഇളകാതെ നല്ല നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യത്തിന് വലിയ പ്ലാന്റ് തന്നെയാണ്. അതുപോലെ ഹാങ്ങിങ് വിങ്കേൻ്റെ സൈസും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പ്ലാന്റ് ആവശ്യമുള്ള കൂട്ടുകാർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ Sale വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. Thanks for watching.